നമുക്ക് പറയാൻ പറ്റത്തില്ലടേ. ഇതിപ്പം അല്ലാണ്ട് ബാലയുടെ ഏതെങ്കിലും ഹേറ്റർ ആയിട്ടുള്ള ഒരു ഫാൻ ബോയ് ആവാം, ഫാൻ ഗേൾ ആവാം, എന്തു ആവാം. നമുക്ക് ആരെന്നൊന്നും ഒട്ടും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ ആരും ചിന്തിക്കാത്ത ഒരാളായിരിക്കും വില്ലൻ, അതുപോലെയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഇത് വളരെ മോശമാണ് ആര് ചെയ്താലും. ബാല തക്കതായ നടപടി എടുക്കണമെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പക്ഷെ ആദ്യത്തെ ഒരു വീഡിയോ ഇട്ട സമയത്ത് ബാല തൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് ഇട്ടത്. ഇട്ട സമയത്ത് ഒരുപാട് നെഗറ്റീവ്സും വരുന്നുണ്ട്, പോസിറ്റീവ്സും വരുന്നുണ്ട്. ഞാൻ കമന്റ്സ് സൈഡിൽ ഇവിടെ കൊടുക്കാം. പക്ഷെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള രണ്ട് കമന്റ് ഉണ്ട്. അതിൽ രണ്ടും ഇംഗ്ലീഷ് കമന്റാണ്. മലയാളം കമന്റുകൾക്കൊന്നും ബാല റിപ്ലൈ കൊടുക്കില്ല. കാരണം എനിക്ക് തോന്നുന്നു വായിക്കാൻ അറിയത്തില്ലായിരിക്കും മലയാളം, സംസാരിക്കുന്നത് അത്യാവശ്യം തമിഴ് മിക്സ് ചെയ്തിട്ടുള്ള രീതിയിലാണ്. പക്ഷെ ഒന്ന് രണ്ട് ഇംഗ്ലീഷ് കമന്റിന് ബാല റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഞാനതൊന്ന് നോക്കാം, വായിക്കാം. Bala, please stop this drama in front of the camera. Nobody is really bothering about your life now. Your wife is not a Malayali or you are not an active actor now here in this industry either. Then we really don't understand that why you are living here and always point outing what Malayali says about you. If you can't tolerate, uh, then why can't you go back to your native? Uh, what we feel if you are such an എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കമന്റ് അടിച്ച് നിരത്തിയിട്ടുണ്ട് ഒരു Preethi Prakash. Take care of your family എന്ന് പറഞ്ഞിട്ട് ബാല അതിന് റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു കമന്റ് വായിക്കാം. Dear Bala sir, please try to stop our interviews and conversation with the social media. Please go with your own life now. You have good life. Your wife is so cute and beautiful. Peoples are different, different life, different attitude. No one can correct the people. So please go with your life. Bala reply കൊടുത്തിട്ടുണ്ട്. Dear ചേച്ചി, please teach me how to stop. I just went to help autism children yesterday. അപ്പോൾ സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഞാൻ നടക്കുകയാണ്, എന്നെ എന്തിന് എന്നുള്ള രീതിയിൽ ബാലയെ പറയുന്നുണ്ട്. ഓഫ് കോഴ്സ് ഈ കാര്യത്തിൽ ബാലയുടെ ഭാഗത്താണ് ന്യായം, ബാലയുടെ ഭാഗത്ത് മാത്രമാണ് ന്യായം എന്നാണ് എനിക്കും തോന്നിയത്. ഇനിയിപ്പോൾ എന്ത് മല മറിക്കണ കേസായാലും ബാല ഇവിടെ ചെയ്തത് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇത് മോർഫിംഗ് ആണെന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പും തോന്നിയില്ല. എന്തോ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയില്ല. ഇനി അറിയത്തില്ലടേ, ഇതൊക്കെ എഡിറ്റ് ചെയ്യാനുള്ള കഴിവുള്ള ശക്തിമാനുണ്ടെങ്കിൽ എനിക്ക് അവനൊന്ന് കാണണം. ആ അതവിടെ ഇരിക്കട്ടെ, ഇത് എഡിറ്റിംഗ് ആണെന്ന് തോന്നുന്നില്ല. വോട്ടോ നമുക്കറിയത്തില്ല അതിൻ്റെ ഒരു ജെന്യൂനിറ്റി സോഴ്സ് എന്താണെന്ന്. എന്തായാലും വരും ദിവസങ്ങളിൽ ബാല തന്നെ ചിലപ്പോൾ എക്സ്പോസ് ചെയ്ത് അറിയിക്കുമായിരിക്കും. എന്തായാലും കൊള്ളാം, കാര്യങ്ങളൊക്കെ അടപടലം തേഞ്ഞൊട്ടിയിരിക്കുന്ന അവസ്ഥയാണ്. ഇവിടെ ബാലയുടെ ഭാഗത്ത് തന്നെയാണ് ഞാൻ ഞാൻ ഒരു കാരണവശാലും മറ്റുള്ള കേസുകളിൽ ബാല സപ്പോർട്ട് ചെയ്യത്തില്ല. പക്ഷേ ഈ കേസിൽ ബാല സപ്പോർട്ട് ചെയ്യും. അതിൻ്റെ പേരിൽ എന്നാരും ചീത്ത വിളിച്ചാലും എനിക്കൊന്നുമില്ല, സപ്പോർട്ട് ബാല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഇതിലൂടെ ഇട്ടണം.